എൽ ഡി എഫ് സ്ഥാനാർത്ഥി ജോയ്സ് ജോർജിന്റെ കോതമംഗലം മണ്ഡലത്തിലെ രണ്ടാം ഘട്ട സ്വീകരണ പര്യടനം തുടരുന്നു. ആവോലിച്ചാലിൽ നിന്നും ആരംഭിച്ച പര്യടനം രാത്രി എട്ടരയ്ക്ക് നെല്ലിക്കുഴിയിൽ സമാപിക്കും. എൽ ഡി എഫ് സ്ഥാനാർത്ഥി ജോയ്സ് ജോർജ് കോതമംഗലം മണ്ഡലത്തിലെ ഒരു ഭാഗത്ത് മുമ്പ് പര്യടനം നടത്തിയിരുന്നു. അവശേഷിക്കുന്ന സ്ഥലങ്ങളിലാണ് രണ്ടാം ഘട്ട പര്യടനത്തിന് എത്തിയത്. കവളങ്ങാട് പഞ്ചായത്തിലെ ആവോലിച്ചാലിൽ നിന്നുമാണ് പര്യടനം ആരംഭിച്ചത്. തുടർന്ന് പല്ലാരിമംഗലം പഞ്ചായത്തിലെ എട്ട് കേന്ദ്രങ്ങളിൽ സ്ഥാനാർത്ഥിയെ സ്വീകരിച്ചു. വാരപ്പെട്ടി, നെല്ലിക്കുഴി പഞ്ചായത്തുകളിലും കോതമംഗലം മുനിസിപ്പാലിറ്റിയിലുമാണ് സ്ഥാനാർത്ഥിക്കുള്ള മറ്റ് സ്വീകരണങ്ങൾ. വിവിധ നേതാക്കൾ സ്വീകരണ കേന്ദ്രങ്ങളിൽ പ്രസംഗിച്ചു. എൽ ഡി എഫ് ജയിക്കേണ്ടതിന്റെ ആവശ്യകതയും താൻ മുമ്പ് എം പി ആയിരിക്കെ നടത്തിയ വികസന പ്രവർത്തനങ്ങളും പാർലമെന്റിന് അകത്തും പുറത്തുമുള്ള സമര പോരാട്ടങ്ങളും ഉയർത്തിക്കാട്ടി സ്ഥാനാർത്ഥി മറുപടി പ്രസംഗം നടത്തി.
ഈ കാലഘട്ടത്തിന്റെ എല്ലാ കെട്ട സാഹചര്യങ്ങളിലും ഈ നാടിന്റെ പ്രതിസന്ധികൾ ഒരുമിച്ച് നിന്ന് പരിഹരിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ ഘട്ടങ്ങളിലും എല്ലാ സമയങ്ങളിലും പ്രിയമുള്ളവരെ, നിങ്ങൾ സംസാരിക്കണമെന്ന്, നിങ്ങൾ പ്രതികരിക്കണമെന്ന്, നിങ്ങളുടെ പ്രതിഷേധം ഈ ലോകം കേൾക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ സമയത്തും സാഹചര്യങ്ങളിലും സന്ദർഭങ്ങളിലും നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ നാവായി, ഈ നാടിന്റെ ശബ്ദമായി നിങ്ങൾക്ക് വേണ്ടി ഞാനുണ്ടാകും. നിങ്ങളുടെ എം പി എന്ന നിലയിൽ ഞാനൊരിക്കലും നിശബ്ദനായിരിക്കില്ല, ഞാനൊരിക്കലും മൗനിയായിരിക്കില്ല. എല്ലാ ഘട്ടങ്ങളിലും സംസാരിച്ചുകൊണ്ട്, പ്രതിഷേധിച്ചുകൊണ്ട്, പ്രതിരോധിച്ചുകൊണ്ട് ഈ നാടിന്റെ മതനിരപേക്ഷതയ്ക്കും ജനാധിപത്യത്തിനും ഒപ്പമുണ്ടാകും. ഈ ഇത് എന്റെ ഉറപ്പാണ്. നിങ്ങൾ നിങ്ങൾ നിങ്ങളിൽ എന്നിലർപ്പിക്കുന്ന വിശ്വാസത്തെ ഞാൻ ഞാൻ എന്റെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിക്കും എന്റെ അവസാന ശ്വാസം വരെ. ഇതെന്റെ ഉറപ്പാണ്, എന്റെ ജീവന്റെ വിലയുള്ള ഈ ഉറപ്പ്.
ആവോലിച്ചാലിൽ സി പി ഐ സംസ്ഥാന സമിതി അംഗം ഇ കെ ശിവൻ പര്യടനം ഉദ്ഘാടനം ചെയ്തു. ആന്റണി John M L A, Sibi Mathew, R Anilkumar, Joy Abraham, Shaji Muhammad, A A Anshad, P T Benny തുടങ്ങി വിവിധ നേതാക്കൾ സ്വീകരണ പരിപാടികളിൽ പങ്കെടുത്തു.
K C V news, Kothamangalam.